നഗരസഭാ തെരഞ്ഞെടുപ്പിൽ ഇനി മത്സരിക്കാനില്ലെന്ന് ഇരുപത്തെട്ടാം വാർഡ് കൗൺസിലർ ഷൊർണുർ വിജയൻ. യുവതലമുറയ്ക്ക് വഴിമാറിക്കൊടുക്കുന്നതിന്റെ ഭാഗമാണ് ഈ ഉറച്ച തീരുമാനമെന്ന് പരുത്തിപ്ര എ ഡി എസിന്റെ സ്നേഹസംഗമം ചലനം മെന്റർഷിപ്പ് പ്രോഗ്രാമിൽ വിജയൻ വ്യക്തമാക്കി.
കൗൺസിലർ പദത്തിൽ നിന്ന് ആജീവനാന്തം വിട പറയുന്നുവെന്ന പ്രഖ്യാപനമാണ് ചടങ്ങിൽ ഷൊർണുർ വിജയൻ നടത്തിയത്. രണ്ടായിരത്തി പത്ത് മുതൽ രണ്ടായിരത്തി പതിനഞ്ച് വരെയും പിന്നീട് രണ്ടായിരത്തി ഇരുപത് മുതലും കൗൺസിലറാണ് ഷൊർണുർ വിജയൻ. സ്വതന്ത്ര ചിഹ്നത്തിൽ മത്സരിച്ച് പരുത്തിപ്ര മേഖലയിൽ നിന്ന് വിജയിച്ച വിജയൻ ആദ്യം കോൺഗ്രസിന്റെ പ്രതിനിധിയായിരുന്നു. കോൺഗ്രസ് പ്രതിനിധിയായി ഇരിക്കെ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് വേളയിലാണ് വിജയൻ പാർട്ടി വിട്ട് സി പി എമ്മിൽ ചേർന്നത്. രണ്ടു തവണ ജനപ്രതിനിധിയായവർ യുവതലമുറയ്ക്ക് വഴിമാറി മത്സരരംഗത്ത് നിന്ന് മാറി നിൽക്കണമെന്ന് തീവ്രമായി വാദിച്ചാണ് വിജയൻ കൗൺസിലർ പദത്തിൽ നിന്ന് ആജീവനാന്തം വിട പറഞ്ഞുകൊണ്ടുള്ള പ്രഖ്യാപനം നടത്തിയത്. തന്റെ തീരുമാനം പൊതുപ്രവർത്തകർ മാതൃകയാക്കണമെന്ന് വിജയൻ അഭ്യർത്ഥിച്ചു.
ഏതൊരു പ്രസ്ഥാനത്തിനു വേണ്ടി താഴെത്തട്ട് മുതൽ ആത്മാർത്ഥമായി പ്രവർത്തിക്കുന്ന ഒരു വിഭാഗമുണ്ട്. ഇവർക്കൊന്നും മത്സരിക്കാൻ പാടില്ല, ഒരിക്കൽ ജയിച്ചാൽ പിന്നെ മരണം വരെ ഞാൻ തന്നെയാണ് കൗൺസിലറും എം എൽ എയും എം പിയും എന്നുള്ള നിലപാട് ഒരുപാട് യുവാക്കൾ നിരാശരായത് നിരാശരാക്കുന്നതും നേരിട്ട് മനസ്സിലാക്കിയിട്ട ഒരാളാണ് ഞാൻ. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ ഈ തീരുമാനമെടുത്തിരുന്നു. രണ്ട് വട്ടം എനിക്ക് ജയിച്ചാൽ രണ്ട് വട്ടം കൗൺസിലറായാൽ മതി. ആ തീരുമാനം ഞാൻ പാലിക്കുന്നു. ഇത് ഒരു മാതൃകയായി എല്ലാ പാർട്ടി നേതാക്കളും ഏറ്റെടുക്കണമെന്നൊരു അഭ്യർത്ഥന കൂടി എനിക്ക് ഇക്കാര്യത്തിലുണ്ട്. പുതിയ തലമുറയ്ക്ക് വ്യക്തമായും അവസരങ്ങൾ കൊടുക്കാനുള്ള ഒരു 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 പ്രചോദനമായി എൻ്റെ ഈ തീരുമാനം എടുക്കണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്.
നഗരസഭാ chairman M K Jayaprakash, C D S chairperson V C Sindhu തുടങ്ങിയവർ സന്നിഹിതരായ സദസ്സിൽ വെച്ചാണ് വിജയന്റെ ശ്രദ്ധേയമായ പ്രഖ്യാപനം. News centre, Shoranur.